Latha Textiles Tussar Saree Lovers വേണ്ടി കൊണ്ടുവരുന്ന എല്ലാ കളക്ഷൻസിനും നല്ല ഡിമാൻഡാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സിലും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സെമി ടസർ സാരീസ് ആണ് ഇന്നത്തെ കളക്ഷൻസ്. നമ്മുടെ ഫസ്റ്റ് കളർ വന്നിരിക്കുന്ന നല്ല അടിപൊളി ബ്ലാക്ക് കളറിലാണ്. ബ്ലാക്ക് കളറിൽ നമുക്ക് ആരി വർക്കാണ് ചെയ്ത് വന്നിരിക്കുന്നത്. അത് ആരി വർക്ക് ഇത് നമുക്ക് രണ്ട് മൂന്ന് കളേഴ്സിലാണ് ചെയ്ത് വന്നിരിക്കുന്നത്. ഒരു കോപ്പർ കളർ വന്നിട്ടുണ്ട്, റോസ് ഗോൾഡ് കളർ വന്നിട്ടുണ്ട്, അതുപോലെ ഗ്രീൻ കളറിൽ വന്നിട്ടുണ്ട്. അതൊരു സ്ക്വയർ ഷേപ്പിലാട്ടോ ആ ഡിസൈൻ വന്നിരിക്കുന്നത്. രണ്ട് സ്ക്വയർ ഡിസൈൻസ് അടുപ്പിച്ചടുപ്പിച്ച് വന്നിരിക്കുകയാണ്. ഇങ്ങനെ കളേഴ്സ് ഇങ്ങനെ അടിപൊളിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തെ ബോർഡർ നമുക്ക് വീതി കൂടിയാണ് വന്നിരിക്കുന്നത്. മുകളിലത്തെ ബോർഡറിൽ ഈ സെയിം പാറ്റേൺ തന്നെ, പക്ഷെ വീതി കുറഞ്ഞാണ് വന്നിരിക്കുന്നത്. ഈ കളേഴ്സ് എല്ലാം ഇങ്ങനെ ഇങ്ങനെ മാറി മാറി വന്നിരിക്കുകയാണ്. അതുപോലെ ബോഡി പാർട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതുകൊണ്ട് കോപ്പർ കളറിലുള്ള ആ ഒരു അരിവർക്കാണ് ചെയ്തിരിക്കുന്നത്. കുഞ്ഞു ലീഫിന്റെ ഡിസൈൻ ആട്ടോ ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലീഫ് പാറ്റേൺ ആണ്. അതിങ്ങനെ ഒരു ഡയമണ്ട് ഷേപ്പിലാണ് നമുക്ക് ബോഡി പാർട്ടിൽ വന്നിരിക്കുന്നത്. അതുപോലെ ഇത് താഴേക്ക് വരുമ്പോഴത്തേക്കും മുകളിലത്തെ പ്ലീറ്റ്സിൽ നമുക്ക് ഫുൾ വർക്ക് വരുന്നുണ്ട്. താഴത്തെ പ്ലീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്കും ഇത് ഹാഫ് വർക്കാണ് വരുന്നത്. പക്ഷേ ഈ ഒരു ഡിസൈൻ നമുക്ക് ഫുൾ സാരി ഫുൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. അതുപോലെ താഴേക്ക് വരുമ്പോഴത്തേക്കും ഇതുണ്ടോ, താഴേക്ക് വരുമ്പോഴത്തേക്കും ബോർഡർ ഇങ്ങനെ ഒരു സ്ക്വയർ ഡിസൈൻ ആണ് താഴേക്ക് വന്നിരിക്കുന്നത്. മുകളിലത്തെ പ്ലീറ്റ്സിലാണ് നമുക്ക് ഫുൾ വന്നിരിക്കുന്നത്. അതുപോലെ ഇതേ മുന്താണി വന്നിരിക്കുന്നത് കണ്ടോ, മുന്താണിയിൽ നമുക്ക് ഇതേ ഒരു ലീഫ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ലീഫിന്റെ ആരി വർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ ഈ ഒരു റോസ് ഗോൾഡ്, ഈ ഒരു ഗ്രീന്, അതുപോലെ കോപ്പർ കളർ തന്നെയാണ് ആ ഒരു ലീഫിന്റെ പാറ്റേണും വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു മുന്താണിയാട്ടോ. അതുപോലെ ടാസൽസ് ഉണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള ബ്ലാക്ക് കളറിലുള്ള ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാട്ടോ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറിൽ ബ്ലൗസ് പീസ് നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കോപ്പർ കളറിലുള്ള ആരി വർക്ക്, അതും ആ ലീഫ് ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഫുൾ നമുക്ക് ഈ ഒരു വർക്ക് സാരിയിൽ ബ്ലൗസ് പീസിൽ കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു രീതിയിലായിരിക്കും അതിന്റെ ഔട്ട്ലുക്ക് വരുന്നത്. ഈ ബ്ലൗസ് ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, ഇതുപോലത്തെ ഈ ഒരു സാരി കൊടുത്തു വരുമ്പോഴത്തേക്ക് എന്നെ അടിപൊളിയായിരിക്കും എന്നറിയാമോ. ഈ അടുത്തത് വന്നിരിക്കുന്നത് നല്ല കളറാട്ടോ. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോഴത്തേക്കൊരു ബ്ലൂ കളർ പോലെയാണ് വരുന്നത്. പക്ഷെ നല്ലൊരു ടീൽ ബ്ലൂ കളറിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. അതിൽ ഇത് വന്നിരിക്കുന്ന ആരി വർക്ക് ഉണ്ടോ, നല്ല കളർ, അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡിലാണ് നമുക്ക് ആ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതൊരു ഗ്രീന്, ലാവണ്ടർ, അതുപോലെ റോസ് ഗോൾഡ്, കോപ്പർ കളറിലാണ് നമുക്ക് ആരി വർക്ക് ചെയ്തിരിക്കുന്നത്. അതൊരു ഒരു ഫ്ലവറിന്റെ ഡിസൈൻ പോലെ, ഒരു ഹാഫ് ഫ്ലവറിന്റെ ഡിസൈൻ പോലെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഹാഫ്, അതുപോലെ ഇവിടെ ഹാഫ് വരുന്ന രീതിയിൽ താഴത്തെ ബോർഡർ കുറച്ച് വീതി കൂടിയാണ് നമുക്ക് ചെയ്തിരിക്കുന്നത്. മുകളിലത്തെ ബോർഡറേക്ക് വരുമ്പോഴത്തേക്ക് ഒരു ഹാഫ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഒരു ഹാഫ് ഫ്ലവറിന്റെ ഡിസൈൻ ഇതുണ്ട്. ഇതൊരു പെറ്റൽസ് പോലെ വരുന്ന രീതിയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് നമുക്ക് സാരിയിൽ വന്നിരിക്കുന്നത്. ഇതെല്ലാം വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസ് ആട്ടോ നമുക്ക് സാരി വന്നിരിക്കുന്നത്. അതാണ് ഈ ഒരു ടെസർ സാരിയുടെ പ്രത്യേകത. അതുപോലെ ബോഡി പാർട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഇത് കോപ്പർ വീവിങ് അല്ല, ഈ കോപ്പർ ആരിവർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിങ്ങനെ രണ്ട് ഡിസൈൻസ് ഇങ്ങനെ അടുപ്പിച്ച് കൊടുത്തിരിക്കുകയാണ്. ഇത് ഓൾ ഓവർ സാരിയിൽ വരുന്നുണ്ട്. അതുപോലെ താഴത്തെ പ്ലീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്കിത് ഹാഫ് ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. ഇത് താഴത്തെ പ്ലീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്കും ഹാഫ് ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതാ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ ഇത് കണ്ടോ, നമുക്ക് ആ ഒരു ഒരു കോപ്പർ വെച്ചിട്ടുള്ള ആരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ നമുക്ക് റോസ് ഗോൾഡിന്റെ ഈ ഒരു നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ആ ഒരു പെറ്റൽസിന്റെ ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്ന. ഒരു ഡയമണ്ട് ഷേപ്പിനുള്ളിൽ അതിങ്ങനെ വരുന്ന രീതിയിൽ ചെയ്തിരിക്കുകയാണ്. അടുത്തത് ഗ്രീൻ കളർ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ലാവണ്ടർ ഷെയ്ഡ് വന്നിരിക്കുന്നു. ആ ഒരു ഡിസൈൻസ് ആണ്. അതുപോലെ ടാസൽസ് ആണെങ്കിലും മൾട്ടി കളറിലാണ് വന്നിരിക്കുന്നത്. കോപ്പറും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടീൽ ബ്ലൂ കളറിലാണ് നമുക്ക് ഈ ഒരു ടാസൽസ് വന്നിരിക്കുന്നത്. ഇതേ ബ്ലൗസ് പീസ് കണ്ടോ? ബ്ലൗസ് പീസ് ആണെങ്കിലും ഈ ഒരു സെയിം കളറിൽ നമുക്ക് ആ ഒരു പെറ്റലിന്റെ ഡിസൈൻസിൽ കോപ്പർ കളറിലുള്ള ആരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ വർക്ക് നമുക്ക് ബ്ലൗസ് പീസിൽ വരുന്നുണ്ട്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ചിക്കു കളറിലാണ്. നമുക്ക് വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്കർ ഷെയ്ഡിലാണ് സാരി വന്നിരിക്കുന്നത്. ഇതിന്റെ ഡിസൈൻ വന്നിരിക്കുന്നതും കോപ്പർ ആരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് മുകളിലത്തെ ബോർഡറിനേക്കാളും കുറച്ചും കൂടെ വീതി കൂടിയാണ് താഴത്തെ ബോർഡർ വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതുണ്ട് അതിന്റെ ബോർഡറിൽ കൂടെ ഇത് സ്കാലപ്പ് ഫിനിഷിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഡിസൈൻ നമുക്ക് അതിന്റെ ബോർഡറിൽ കൂടെ കൊടുത്തിട്ടുണ്ട്. അത് മുകളിലത്തെ ബോർഡറിലും വന്നിട്ടുണ്ട്. ഇത് കണ്ടോ? അതുപോലെ തന്നെ സ്കാലപ്പ് ഫിനിഷിംഗ് ആണ് നമുക്ക് സാരിയുടെ ബോർഡർ വന്നിരിക്കുന്നത്. മിഡിൽ പാർട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതുണ്ടോ, കട്ട് വർക്കോട് കൂടിയൊരു ആരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു പ്ലാന്റിന്റെ ഡിസൈൻ വരുന്നത് പോലത്തെ ഒരു ആരി വർക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആരി വർക്കാണ് നമുക്ക് സാരിയിൽ വന്നിരിക്കുന്നത്. അതുപോലെ ഇതേ താഴത്തെ പ്ലീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ തന്നെ ഹാഫ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഹാഫ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. മുന്താണിയിലേക്ക് വരുമ്പോഴത്തേക്കും മുന്താണിയിൽ നമുക്ക് താഴത്തെ ബോർഡറിൽ വന്നിരിക്കുന്ന ആ ഒരു സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ട് ഇതേ സ്കാലപ്പ് ഫിനിഷിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇതാട്ടോ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ ഇത് കണ്ടാൽ നമുക്ക് സ്ലീവ്സിന്റെ എൻഡിൽ കൊടുക്കാവുന്ന രീതിയിൽ ഒരു സ്കാലപ്പ് ഫിനിഷിങ്ങോട് കൂടിയാണ് നമുക്ക് ഇതിന്റെ ബോർഡർ വന്നിരിക്കുന്നത്. കണ്ടോ, സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഫ്ലോറൽ പാറ്റേൺ വന്നിരിക്കുന്ന എംബ്രോയിഡറി ഡിസൈൻ ആണ് നമുക്ക് ബ്ലൗസ് പീസിൽ വന്നിരിക്കുന്നത്. ഫുള്ള് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ഡസ്റ്റി ബ്ലൂ കളറാണ്. ഇതിൽ നമുക്ക് കോപ്പറിന്റെ അതുപോലെ തന്നെ സെയിം കളറിലുള്ള ത്രെഡ് വെച്ചിട്ടുള്ള ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് കോപ്പർ വെച്ചിട്ടുള്ള ആരി വർക്ക് ആണ്. ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ആരി വർക്ക് അല്ലേ, ഒരു ക്യൂട്ട് ആയിട്ടുള്ള ആരി വർക്കാണ് നമുക്ക് ബോർഡർ വന്നിരിക്കുന്നത്. അതിൽ തന്നെ സെയിം കളറിലുള്ള ത്രെഡ് വെച്ചിട്ടുള്ള ഒരു ലീഫ് പാറ്റേണും കൂടെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. മുകളിൽ നമുക്ക് ബോർഡർലെസ് ആയിട്ടാണ് വരുന്നത്, താഴെയാണ് ബോർഡർ വരുന്നത്. അതുപോലെ ബോഡി പാർട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു 2 ലീഫിന്റെ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതിലൊന്ന് നമുക്ക് ആ സെയിം കളറിലുള്ള ത്രെഡ് വെച്ചും ഒന്ന് കോപ്പറിന്റെ ആ ഒരു ആരി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. അത് ഓൾ ഓവർ സാരിയിൽ വന്നിട്ടുണ്ട്. താഴത്തെ പ്ലീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഹാഫ് ആയിട്ടാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. അതുപോലെ ഇതേ മുന്താണി കണ്ട, മുന്താണിയിൽ നമുക്ക് സാരിയിലെ ബോർഡർ വന്നിരിക്കുന്ന ഒരു സെയിം പാറ്റേൺ കുറച്ച് വീതി കൂടിയായിട്ട് കൊടുത്തിരിക്കുകയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സെയിം കളറുള്ള ത്രെഡ് വെച്ചിട്ടുള്ള ആ ഒരു ലീഫിന്റെ പാറ്റേൺ ഉണ്ടല്ലോ, അത് നമുക്ക് അതിന്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ സ്കാറ്റേഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് ക്യൂട്ടായിട്ടുള്ള ടാസൽസ് ഒക്കെ വന്നിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുന്നതും സെയിം കളറിലാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. അതിലിങ്ങനെ ഒരു ചെറിയൊരു ഫ്ലോറൽ പാറ്റേണിന്റെ കോപ്പർ ആരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ ഡിസൈൻ നമുക്ക് ബ്ലൗസ് പീസിലും വന്നിട്ടുണ്ട്. ഈ ഒരു 4 സാരിയുടെ പ്രൈസ് വരുന്നത് 1249 ആണ്. ഇനിയും സാരി ഉണ്ട് കേട്ടോ, കാണിക്കാവേ. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്ന ഒരു റെയർ കളറാട്ടോ, ഒരു ഡസ്റ്റി ഒലിവ് ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. ഒരു റെയർ ആയിട്ടുള്ളൊരു കളറാണ്. അത് അതിൽ വന്നിരിക്കുന്ന ഡിസൈൻ കണ്ടോ, ഇതൊരു ലൈറ്റ് ഗോൾഡൻ ആരി വർക്കാണ് നമുക്ക് ചെയ്തു വന്നിരിക്കുന്നത്. ചെറിയ ചെറിയൊരു ഡിസൈൻ ഇത് കണ്ടോ, ഇത് കണ്ടോ ഒരു വേലിയിൽ ഇങ്ങനെ കുറച്ച് ഇത് കണ്ടോ ഇങ്ങനെ കുറ്റി ചെടികൾ വന്ന് നിൽക്കുന്ന പോലത്തെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചെറിയ ചെറിയ പാറ്റേൺ ഒക്കെ വന്നിട്ട് ക്യൂട്ടായിട്ടുള്ളൊരു ഡിസൈനാണ്. നമുക്ക് താഴത്തെ ബോർഡർ കുറച്ച് വീതി കൂടിയാണ് വന്നിരിക്കുന്നത്. മുകളിൽ നമുക്ക് ബോർഡർലെസ് ആയിട്ടാണ്. പക്ഷെ സാരിയിൽ ഓൾ ഓവർ ഇത് കണ്ടോ, നമ്മൾ ആ ഈ താഴെ കണ്ടിരിക്കുന്ന ഒരു ആ സെയിം ഡിസൈൻ തന്നെ ഒരു സ്ക്വയർ പാറ്റേണിൽ നമുക്ക് ചെറിയ ചെറുതായിട്ട് ഇങ്ങനെ ഓൾ ഓവർ സാരിയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് കണ്ടോ, ഇവിടെ ഹാഫ് ഡിസൈൻ ആണ് വരുന്നത്. താഴത്തെ പ്ലീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്കും മുന്താണി വരുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ബോർഡറിൽ കണ്ട ആ ഡിസൈൻ ഉണ്ടല്ലോ, അത് കുറച്ച് വീതി കൂടി കൊടുത്തിരിക്കുകയാണ്. അടിപൊളിയായിട്ടുള്ളൊരു മുന്താണി. അതുപോലെ സെയിം കളറിലുള്ള ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദേ ബ്ലൗസ് പീസ് വരുന്നത് ഇതാട്ടോ. ബ്ലൗസ് പീസിൽ നമുക്ക് ഇപ്പൊ കണ്ട ആ പാറ്റേൺ തന്നെ ചെറിയതായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഓൾ ഓവർ ബ്ലൗസ് പീസ് നമുക്ക് ഈ ഒരു സെയിം ഡിസൈൻ അതിങ്ങനെ ചെറുതായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഫുൾ വർക്കാണ് വരുന്നത്. ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് 1149 ആണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു പേസ്റ്റൽ പിങ്ക് കളറിലാണ്. നമ്മൾ കുറച്ചു മുമ്പ് കാണിച്ച സാരിയേക്കാളും കുറച്ചും കൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ടെസർ സിൽക്ക് സാരിയാണ്. കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ട് കുറച്ചും കൂടെ സിൽക്കി ഫിനിഷിങ്ങോട് കൂടി വന്നിരിക്കുന്ന സാരിയാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഭാരി വർക്കുള്ള സാരിയാണ് കാണിച്ചിരിക്കുന്നത്. ഇത് കുറച്ചും കൂടെ ഡിഫറെന്റ് ആട്ടോ. ഇത് നമുക്ക് വൈറ്റ് കളറിലുള്ള ത്രെഡ് എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്. താഴത്തെ ബോർഡർ നമുക്ക് മുകളിലത്തെ ബോർഡറും സെയിം വിഡ്ത്തിലാണ് വരുന്നത്. അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് നമുക്ക് സാരിയുടെ ബോർഡർ വന്നിരിക്കുന്നത്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ. അതിങ്ങനെ ഒരു വേവ് ഡിസൈൻ പോലെയാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വന്ന് കയറി വന്ന് ഇറങ്ങി വന്ന ആ ഒരു രീതിയിൽ ഒരു വേവ് പാറ്റേണിലാണ് അതിന്റെ ബോർഡർ സാരിയിലേക്കുള്ള ബോർഡർ വരുന്നത്. അതുപോലെ മിഡിൽ പാർട്ടിലേക്ക് വരുമ്പോഴത്തേക്കും കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ എംബ്രോയിഡറി കണ്ടോ, ഫുൾ എംബ്രോയിഡറി ആണ് സാരിയിൽ വന്നിരിക്കുന്നത്. അതുപോലെ താഴത്തെ പ്ലീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഹാഫ് ആയിട്ടാണ് എംബ്രോയിഡറി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഹാഫ് പാറ്റേണിലാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. അതുപോലെ താഴത്തെ ബോർഡർ ആണെങ്കിലും വീതി കൂടിയ ബോർഡർ ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. അതുപോലെ ഇതേ മുന്താണി വരുന്നുണ്ട്. മുന്താണി വരുന്നത് നമ്മൾ സാരിയുടെ അതേ പാറ്റേണിൽ വന്നിരിക്കുന്ന ബോർഡറിൽ കൂടി വന്നിരിക്കുന്ന സെയിം എംബ്രോയിഡറി ഡിസൈൻ നമുക്ക് മുന്താണിയുടെ ബോർഡറിലും കൊടുത്തിട്ടുണ്ട്. ഇനി ടാസലിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് മൾട്ടി കളറായിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ മൾട്ടി കളർ വരുമ്പോഴത്തേക്കും രണ്ട് കളേഴ്സ് ആയിട്ട് കൊടുക്കും. ഇത് ഒരെണ്ണത്തിൽ തന്നെ പിങ്കും വൈറ്റും കൊടുത്തിരിക്കുക കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മുന്താണിയാണ്. അതുപോലെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസ് പീസ് ആണ്.
അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു പൗഡർ ബ്ലൂ കളറാണ്. നമുക്ക് വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ഒരു ഡാർക്കർ ഷെയ്ഡിലാട്ടോ വരുന്നത്. ഇതിൽ നമുക്ക് വൈറ്റ് കളറിലുള്ള എംബ്രോയിഡറി ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. ഇതേ ബോർഡറിലെ ഡിസൈൻ കണ്ടോ, ഇതിങ്ങനെ നമുക്ക് രണ്ട് ബോർഡേഴ്സ് വന്നിട്ട് അതിന്റെ മിഡിൽ പാർട്ടിൽ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈന്. മുകളിലത്തെയും താഴത്തെയും ബോർഡർ നമുക്ക് സെയിം വിഡ്ത്തിൽ തന്നെയാണ് വരുന്നത്. ഇതേ ബോഡി പാർട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ക്യൂട്ട് ആയിട്ടുള്ളൊരു ഫ്ലോറൽ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ താഴത്തെ പ്ലീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഹാഫ് ഡിസൈൻ ആണ് ചെയ്തു വന്നിരിക്കുന്നത്. ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് നമ്മുടെ ബോർഡറിൽ കൂടെ വന്നിരിക്കുന്ന ആ ഒരു സെയിം ബോർഡർ ഫിനിഷിങ് തന്നെയാണ് വന്നിരിക്കുന്നത്. താഴെ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. അത് ഈ ഒരു ആഷും വൈറ്റ് കളറുമാണ് നമുക്ക് താഴെ ബോർഡറിൽ വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് പ്ലെയിൻ ആണ്. ഈ രണ്ട് സാരിയുടെ പ്രൈസ് വരുന്നത് 1970 ആണ്. എല്ലാം അടിപൊളിയായിട്ടുള്ള സെമി ടസർ സാരീസ് ആട്ടോ കാണിച്ചിരിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് 2-3 വെറൈറ്റീസ് കാണിച്ചു, പല കളേഴ്സ് കാണിച്ചു. എല്ലാം നല്ല അഫോർഡബിൾ റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ, കാരണം നമ്മൾ ലിമിറ്റഡ് ആയിട്ട് മാത്രമാണ് സാരി കൊണ്ടുവന്നിരിക്കുന്നത്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.